നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2026-ാം ആണ്ട് വാർഷിക ജ്യോതിഷ ഫലസാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മിഥുനക്കൂറിൽപ്പെട്ട ഏതൊരു നക്ഷത്രജാതൻ്റെയും ജാതകത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചാരവശാലുള്ള ഗ്രഹസ്ഥിതിയിലെ ഗ്രഹസ്ഥിതി എന്ന് നോക്കിയാൽ കേതുർ 3-ലും രാഹു 9-ലും വ്യാഴം ജന്മത്തിലും 2-ലും ശനി 10-ലും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതായത് കണ്ടകശനി കാലഘട്ടമാണ് എന്ന് ഈ മിഥുനക്കൂറുകാർ പ്രത്യേകം ഓർക്കേണ്ടതാണ്. 2026-ാം വർഷത്തിൽ നമ്മൾ ആദ്യം പറയുന്നത് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദ നക്ഷത്ര ജാതരുടെ 2026-ാം ആണ്ട് ജ്യോതിഷ ഫലസാധ്യതയാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദ നക്ഷത്ര ജാതർക്ക് ഏകദേശം 2026 ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് 2026 ജനുവരി മാസം മുതൽ ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽപരമായിട്ടുള്ള ചില പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. കാരണം കണ്ടകശനിക്കാലം എന്ന് പറയുന്ന ഒരു ഭാവത്തിലൂടെ പോകുന്നത് കൊണ്ട് തൊഴിൽ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകളിൽ അനുകൂലമായ തീരുമാനമുണ്ടാവാത്ത അവസ്ഥ, തൊഴിൽ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മനക്ലേശം, അപകീർത്തി, അലസത, തൊഴിൽ സംബന്ധ വിഷയങ്ങളെ സംബന്ധിച്ച് കലഹം, വാഹനവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, നമ്മളുടെ ചെയ്യുന്ന ജോലിയിൽ അവരെക്കാൾ താഴ്ന്ന നിലയിലുള്ള ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള വിരോധം, അധികാരഭ്രഷ്ട്, കാര്യവിഘ്നം, ഇങ്ങനെയുള്ള ഫലങ്ങൾക്കാണ് സാധ്യത. എന്നാൽ ഏതെങ്കിലും കേസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശത്രുജയവും ധനലാഭവും സഹോദരന്മാരെ കൊണ്ടുള്ള ഗുണവും ആത്മധൈര്യവർദ്ധനവും സാഹസികത ഉണർവും ഒക്കെ പ്രതീക്ഷിക്കാം. പിതാവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പിതാവിന് ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാകേണ്ട ഇടയുണ്ട്. ഏകദേശം ധർമ്മഭ്രംശവും കാര്യവിഘ്നവും ഉപാസനാഭംഗവും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് വരാം. എന്നാൽ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് വളരെ സൗഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് കണ്ടകശനിക്കാലമാണെങ്കിൽ പോലും 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ മാറ്റാൻ സാധിക്കും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. നിക്ഷേപ വർധനവ് പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. വാക്കുകൾ ഫലവത്തായി തീരും. വാക്കുകളും ശുപാർശകളും കാര്യങ്ങൾ നടപ്പിലായി കിട്ടും. കുടുംബപരമായിട്ട് കുറച്ചധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ പുരോഗതിയോ വിദ്യ കൊണ്ടുള്ള നേട്ടമോ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. നേത്ര സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. തൊഴിൽ ലബ്ധി ഉണ്ടാകും. തൊഴിൽ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം, തൊഴിൽപരമായിട്ടുള്ള പുതിയ പുതിയ നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. ഇഷ്ടവിവാഹപ്രാപ്തി ഉണ്ടാകും. അതുപോലെ തന്നെ ഭൂമിലാഭം, വാഹനലാഭം, വീടിൻ്റെ നിർമ്മാണ പൂർത്തീകരണം, കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുക. ഇങ്ങനെ ഒരു പിടി നല്ല കാലം, ഒരു ഐശ്വര്യങ്ങൾ നിറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് 2026 ജൂൺ മുതൽ വർഷാവസാനം വരെ ഉള്ളത്. 2026 ജൂൺ മാസം 1-ാം തീയതി വരെ, അതായത് 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യണം. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം. ശാസ്താവിനെ നീരാജനവും കക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കൽ. ശനിയാഴ്ച ദിവസം രാഹുകാല സമയം നോക്കി സർപ്പക്ഷേത്രത്തിൽ ദർശനം, നീല നിറത്തിലുള്ള വസ്ത്രധാരണ എന്നിവ ചെയ്യണം. എന്നാൽ ജൂൺ മാസം മുതൽ 2026 ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ഇവർ ശനിയാഴ്ച ദിവസമുള്ള പറഞ്ഞിരിക്കുന്ന ശനിദോഷ പരിഹാരങ്ങൾ തുടരുക. അതുപോലെ തന്നെ രാഹുർദോഷ പരിഹാരങ്ങൾ തുടരുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിനെ നീരാജനം സമർപ്പിക്കുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകളും ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് സർപ്പക്ഷേത്ര ദർശനവും നടത്തിയാൽ മതിയാവും. അതാണ് ഇവരെ സംബന്ധിച്ച് പറയാനുള്ള ഗുണദോഷഫലങ്ങളും ദോഷപരിഹാരങ്ങളും. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് 2026 എന്ന് പറയുന്നത് ജൂൺ മാസം 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ജൂൺ മാസം 1-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ശത്രുജയം ഉണ്ടാകും. കേസ് വഴക്കുകൾ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ സഹോദര സ്ഥാനീയരിൽ നിന്നും പ്രതീക്ഷിക്കാം. അവരെ കൊണ്ട് ഗുണമുണ്ടാകും. സഹോദരന്മാരെ കൊണ്ട് ഗുണമുണ്ടാകുന്നതാണ്. സഹോദരന്മാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ആത്മധൈര്യ പ്രകടനം കൊണ്ടോ സാഹസിക നിലപാട് കൊണ്ടോ ചില ഗുണഫലങ്ങൾ വരാവുന്നതാണ്. എന്നാൽ പിതാവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളോ അല്ലെങ്കിൽ പിതാവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധമോ ഉണ്ടാകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ വിജയ സാധ്യത ഉണ്ടാവുകയുള്ളൂ. ധർമ്മചിന്തകൾ വിട്ടുള്ള വ്യാപാരങ്ങൾ നടത്തേണ്ടി വന്നേക്കാം. ഉപാസനാ ഭംഗം സംഭവിക്കുവാനും അതുവഴി കാര്യവിഘ്നത്തിനും സാധ്യതയുണ്ട്.
തൊഴിൽ സംബന്ധമായിട്ട് ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കാനിട. തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനഭ്രംശം സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ ആരോഗ്യ വിഷയങ്ങളിൽ ചില ആശങ്കകൾക്കിടയുണ്ട്. ദുഷ്കീർത്തിക്കിടയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കുക. വ്യക്തിത്വനാശം ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ട് ചില മാറ്റങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലസത കൊണ്ട് തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളുണ്ടായേക്കാം. അപകട സാധ്യത സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അധികാരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. എന്നാൽ 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ ദോഷഫലങ്ങൾ പൊതുവെ മാറിയിട്ട് കുറച്ച് ഗുണാധിക്യ ഫലങ്ങൾ വരുന്നതാണ്. അത് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. വാക്കുകൾ പ്രയോജനപ്പെടും, ശുപാർശ ചെയ്താൽ പ്രയോജനപ്പെടും. ചില ദീർഘവീക്ഷണത്തോടുകൂടെ ചില കാര്യങ്ങൾ പറയുന്നത് ഫലവത്തായിട്ട് തീരും. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നേത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. തൊഴിൽ ഗുണം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലാഭമുണ്ടാകും. വിവാഹലബ്ധി, വിവാഹസിദ്ധി ഉണ്ടാകുന്നതാണ്. വീട്, ഭൂമി, വാഹനം, സ്വർണ്ണാഭരണങ്ങൾ എന്നിവയുടെ ലാഭം. അതായത് ഇവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവർക്ക് 2026 ജൂൺ മാസം മുതലാണ് കുറച്ചധികം നല്ല കാലം വരാനിടയുള്ളത്, കുറച്ചധികം ഭാഗ്യപുഷ്ടി ഉണ്ടാകാൻ ഇടയുള്ളത്. അപ്പം തിരുവാതിരക്കാർ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ശനിപ്രീതി വരുത്തണം. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസങ്ങളിൽ രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. സർപ്പക്ഷേത്രത്തിൽ കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. എന്നാൽ പിന്നെ ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ പിന്നെ വ്യാഴാഴ്ച ദിവസമുള്ള വഴിപാടുകൾ തുടരേണ്ടതില്ല. ജൂൺ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് എള്ളുകലർത്തി ചോറ് കൊടുക്കുന്നത്, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, നീരാജനം സമർപ്പിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ തുടർന്നാൽ മതിയാകും. ഇനിയിപ്പം നമ്മൾ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം തിരുവാതിര പുണർതം നക്ഷത്രജാതരുടെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് പുണർതം 1 2 3 പാദം, മിഥുനക്കൂറിലെ പുണർതം 1 2 3 പാദം നക്ഷത്രജാതരുടെ 2026 ഫലം നോക്കിയാൽ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ മെയ് മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് കേസ് സംബന്ധമായിട്ടുള്ള വിജയം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ കേസിൻ്റെ വിജയം പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. സഹോദരസ്ഥാനീയരുമായിട്ട് വിശേഷിച്ച് എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളുണ്ടെങ്കിൽ ആ തർക്കങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വഴിയൊരുങ്ങും. അതുപോലെ തന്നെ സഹോദരന്മാരെ കൊണ്ട് ഒരു ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മധൈര്യ വർധനവൊക്കെ നല്ലതാണ്. പക്ഷേ അതിസാഹസികതയാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മനോവിഷമത്തിനിടയുണ്ട്. ഗുരുജനങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ഗുരുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഭിന്നത ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പഠനകാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധർമ്മകാര്യങ്ങളിൽ മാറ്റമുണ്ടാവരുത്. കാര്യതടസ്സമുണ്ടാകാനിടയുണ്ട്. ഉപാസനയ്ക്ക് ഭംഗമുണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാവാം. തൊഴിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശത്രുശല്യം വർദ്ധിക്കാനിടയുണ്ട്. അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തുക. ആരോഗ്യ സംബന്ധമായിട്ട് ചില ആശങ്കകൾ വർദ്ധിക്കുന്നതാണ്. ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ട് തീർച്ചയായിട്ടും മാറ്റങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽ രംഗത്ത് അപകീർത്തി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലസത കൊണ്ട് തൊഴിലിൽ വീഴ്ച ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ താഴ്ന്ന വിഭാഗത്തിൽപ്പെടുന്ന ജോലിക്കാരിൽ നിന്നും ചില നീരസങ്ങൾക്കിടയുണ്ട്. അധികാരഭ്രഷ്ടോ കാര്യവിഘ്നമോ ഒക്കെ ഉണ്ടായേക്കാം. ഇതാണ് ഇവരുടെ ഒരു ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ ജൂൺ മാസം 30-ാം തീയതി വരെയുള്ളൊരു ഫലസാധ്യത. ഈ കാലഘട്ടത്തിൽ ഇവർ ചെയ്യേണ്ടുന്ന ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിലോ രാഹു ക്ഷേത്രത്തിലോ ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകളോട് സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയ ശേഷം ശാസ്താക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ നീരാജനം സമർപ്പിക്കുക. ഇനി ഇവർക്ക് 2026 ജൂൺ മാസം 1-ാം തീയതി മുതൽ ഏകദേശം 2026 ഡിസംബർ മാസം 30-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ കുറച്ച് ഗുണഫലങ്ങൾ വരും. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ധനപരമായിട്ടുള്ള നേട്ടങ്ങളാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാക്കുകൾ ഫലവത്താകും. വാക്കുകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. വാഹന സംബന്ധമായിട്ടുള്ള വാഹന ലാഭമോ വീടിൻ്റെ ലാഭം, ഗൃഹലാഭം, ഭൂമിലാഭം, വാഹന ലാഭം തുടങ്ങിയിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. വിവാഹ വിഷയത്തിൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യ പുരോഗതിയിൽ ഉപരിപഠനത്തിനുള്ള സാധ്യത മുതൽ വിദ്യ കൊണ്ടുള്ള തൊഴിൽ ലാഭം വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബപരമായിട്ടൊരു കൂടുതൽ ഊഷ്മളതയും അടുപ്പവും സ്നേഹവുമൊക്കെ ഉണ്ടാകും. അതായത് ജൂൺ മാസം മുതൽ 2026 ജൂൺ മാസം മുതൽ ഇവർക്കൊരു തരത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കുറച്ച് ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് തൊഴിൽ ഗുണമാണ്. തൊഴിൽ ഗുണമുണ്ടാകുക, കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ ജാതകർക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികൾക്കോ വിവാഹം നടക്കുക, അതുപോലെ തന്നെ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വാങ്ങിക്കാൻ പറ്റുക, വാഹനം വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് വാഹനം വാങ്ങിക്കാൻ സാധിക്കുക, ധനപരമായിട്ടുള്ള കടബാധ്യതകളൊക്കെ കുറച്ച് ഒതുക്കി കൊണ്ടുവരാൻ സാധിക്കുക, ശുപാർശകൾ ഫലവത്താകുക, അല്ലെങ്കിൽ ആഗ്രഹ സാഫല്യത്തിലേക്ക് പോവുക, കുടുംബപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് പോവുക, വിദ്യാഭ്യാസ വിഷയങ്ങൾ കൊണ്ട് ഗുണഫലമുണ്ടാകുക, വിദ്യ കൊണ്ട് ഗുണമുണ്ടാവുക, ഇങ്ങനെ ഒരു പിടി നല്ല കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഇവർ 2026 ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ശനീശ്വര പ്രീതി തുടരുക, രാഹുൽ പ്രീതി തുടരുക, ഈ രണ്ട് കാര്യങ്ങളാണ് ഇവർ തുടർന്ന് കൊണ്ടുപോകേണ്ടത്. എന്തായാലും 2026-ാം ആണ്ടെന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഗുണദോഷ ഫലങ്ങളാണെങ്കിലും വർഷത്തിൻ്റെ ആദ്യ പകുതി അത്ര കണ്ട് ഗുണകരമായിരിക്കില്ലെങ്കിലും രണ്ടാം പകുതി എന്ന് പറയുന്നത് എന്നെന്നും ഓർമ്മിക്കുന്ന തരത്തിലുള്ള ചില നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ വന്നു ചേരുവാനിടയുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താം. അങ്ങനെ തന്നെയാണ് ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ കാണുന്നത്. ഇതോടെ ഇവിടെ ഈ വീഡിയോ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.